മലയാള സിനിമാ ചരിത്രത്തിൽ വഴിത്തിരിവായി തീർന്ന മുറപ്പെണ്ണ് എന്ന ചലച്ചിത്രത്തിന്റെ തിരക്കഥ കറന്റ് ബുക്സ് തൃശ്ശൂരാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന കഥ ദൃശ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട് മനോഹരമായ ചലച്ചിത്രമായതെങ്ങനെയെന്ന് ഈ തിരക്കഥ വായിച്ചാൽ അറിയാം. M. T. Vasudevan Nair ഉടെ ആദ്യത്തെ തിരക്കഥയാണ് മുറപ്പെണ്ണ്. തലമുറകൾ അറിഞ്ഞാസ്വദിച്ച ഈ ചിത്രത്തിന്റെ തിരക്കഥ ചലച്ചിത്ര വിദ്യാർത്ഥികൾക്ക് ഒരു പാഠപുസ്തകം കൂടിയാണ്. ഭാരതപ്പുഴ മലയാള സിനിമയുടെ സ്ഥിരം ലൊക്കേഷനായതും വള്ളുവനാടൻ ഭാഷ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയതും മുറപ്പെണ്ണിലൂടെയാണ്. സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന കഥ വായിച്ച് സിനിമയാക്കാൻ എം ടിയെ സമീപിച്ച ശോഭന പരമേശ്വരൻ നായർ മലയാള സിനിമയിൽ പുതിയൊരു ചരിത്രത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു.